ഒക്കെ നോക്കാൻ കഴിയാലോ ഇതായത് ഇവിടെ നോക്കം കൊടുക്കാമല്ലോ വെള്ളം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തക്കാടി തലൂ നമ്മളിതൊന്നും തീരുമാനിക്കണ്ട മുഹമ്മദ് മുസ്തഫ അള്ളാഹ് അലി ആ ആളെ ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ആവില്ല ചില പ്രഭാഷകരുണ്ടല്ലോ ഇപ്പം മുഹമ്മദ് നബി സല്ലു അലി വല്ലയെക്കുറിച്ച് ആത്മാർത്ഥമായി പ്രകാശ പ്രകാശം നടത്തുന്ന ഒരാളുണ്ട് നമ്മുടെ എന്താ പറയുക അലക്സാണ്ടർ ജേക്കബ് സാർ നല്ല മനുഷ്യനാണ് നല്ല മനുഷ്യൻ നല്ല മനുഷ്യൻ നിറഞ്ഞ നല്ല മനുഷ്യൻ അദ്ദേഹം ക്രിസ്ത്യാനിയാണ് നിങ്ങൾക്ക് എന്താ ക്രിസ്ത്യാനി ആയിക്കൂടെ എങ്ങക്കെന്താ എനിക്ക് തോന്നുന്ന ഈ കഴിഞ്ഞ പത്തിരുപത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ മുഹമ്മദ് നബി സല്ലു അലൈ സ്വലമെ ജനകീയനാക്കിയ ഏറ്റവും വലിയ ആൾ അലക്സാണ്ടർ ജേക്കബ് സാറാണ് ജയിൽ ഡി ജി പി ആയിട്ട് സമയം ഉണ്ടായിരുന്നു അദ്ദേഹം അന്ന് ജയില് വളരെ പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ ജയിലർമാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നിട്ട് അയാൾ പത്രക്കാരോട് പറഞ്ഞത് മുഹമ്മദ് നബി എന്നെ അതിനെ പ്രേരിപ്പിച്ചു പരിശുദ്ധ പ്രവാചകൻ എന്ന് പറഞ്ഞു അങ്ങനെ പറയുള്ളു ജീവിതത്തിൽ പരിശുദ്ധ പ്രവാചകൻ എന്നല്ലാതെ പറയില്ല പരിശുദ്ധ പ്രവാചകൻ പ്രവാചകനെന്നെ എന്നെ പഠിപ്പിച്ചു എന്നാ ഈ ആൾ വെറുതെ നിങ്ങൾക്ക് പോടപ്പണി പൂടപ്പാണിയൊക്കെ എൻ്റെ സംഘടനയുടെ ഒപ്പ് കിട്ടണം അള്ളാഹു തലാക്ക് ഒരു മനുഷ്യനെ മഹാനാക്കാൻ കേരളം കണ്ട ഏറ്റവും വലിയ മഹാന്മാരിൽ ഒരാൾ ഇന്നത്തെ അളവിൽ അത് അലക്സാണ്ടർ ജേക്കബ് സാർ നാളെന്താണെന്ന് നിനക്കറിയില്ല ഇന്ന് അലക്സാണ്ടർ ജേക്കബ് സാറാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ കേൾക്കുമ്പോഴാണ് ചില മുസ്ലിയാക്കന്മാർ തൊണ്ണൂറ്റൊമ്പ മുസ്ലിയാക്കന്മാർക്ക് തന്നെ അതല്ലേ ശരിയെന്ന് തോന്നുന്നത് ആഴത്തിൽ നിന്ന ആഴം അത് വെറുതെ ആഴമല്ല എനിക്ക് മനസ്സിലാവുന്നത് ആ ആഴം ഇലാഹിൻ്റെ തോഫിയക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരാൾക്കല്ല അല്ലാതെ അദ്ദേഹം പറയുന്ന വ്യാഖ്യാനം പറയാനേ കഴിയില്ല അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളാണ് എന്തുകൊണ്ടയാൾ നബിയെ ഇഷ്ടപ്പെട്ടു അൽമറുമായ നബിയുടെ വലുത് ഭാഗത്ത് അലക്സാണ്ടർ ഏക്കബുണ്ടായാൽ അനക്കെന്താ ഇല്ല എന്ന് പറഞ്ഞാൽ വിചാരിടാ എൻ്റെ സംഘടന ആരാ അതിൻ്റെ സംഘടനയിലുള്ളവരൊക്കെ സ്വർഗ്ഗത്തിൽ കിടക്കുന്ന ഏത് വാപ്പേടെ പറഞ്ഞത് അൽമർ ഉമാമൻ ഹബ്ബ നിങ്ങൾ ഈ സംഘടനക്കാരെല്ലാം ഇരുപത് കൊല്ലം ചെയ്തതിനേക്കാൾ വലിയ സേവനമാണ് മുഹമ്മദ് മുസ്തഫാ സിഷയത്തിൽ അലക്സാണ്ടർ ജാബർ ജേക്കബ് സർ ചെയ്തത് അത് അദ്ദേഹം ഹൃദയത്ത് എന്ന് പറയുകയാണ് എങ്ങനെയൊക്കെ അദ്ദേഹത്തെ തെറ്റിക്കാൻ ചെല്ലാൻ ശ്രമിച്ചു പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടറി ആത്മാർത്ഥമായ വർത്താനാണത് എന്താ മേലെ വർത്താൻ പറയാൻ കഴിയില്ല എന്തുകൊണ്ട് എവിടുന്ന മറുപടി കിട്ടുന്ന അറിയില്ല അത് ഹൃദയം നിറഞ്ഞ മറുപടിയാണ് അത് ദൈവം തമ്പുരാൻ കൊടുക്കാത്തൊരു മറുപടിയല്ല ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച ഒരാൾക്കല്ലാതെ അലക്സാണ്ടർ ജയൊക്കെ പോകാൻ കഴിയില്ല നരകക്കെടുത്ത് കൊടുത്ത് പോണ് ഇജി സ്വർഗത്തില്ലാതെ കാണുന്നു ഏത് വാപ്പ പറഞ്ഞ് മനുഷ്യൻ ചിന്തിക്കണം കുറച്ച് ചിന്തിക്കണം ഈ മനസ്സൊക്കെ ഒഴിവാക്കണം ഉറപ്പ മുഹമ്മദ് നബി മുഹമ്മദ് കഴിയുന്നല്ല അതാരണം കഴിയില്ല അത് കൈതപ്രതാപോധന നമ്പൂതിരി ആണെങ്കിലും കഴിയില്ല അത് അലക്സാന്തമ്മി ഒരാൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നരകത്തിന് ആൾ തൊടാൻ കഴിയില്ല ഒരിക്കലും കഴിയില്ല മുഹമ്മദ ദൈവം അങ്ങനെ മനസ്സിലാ മനസ്സിലാക്ക അല്ലാതെ ലോകത്തിന് വരെ ഇല്ല നമ്മൾ നമുക്ക് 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 ആവശ്യമില്ല ഈ നിങ്ങൾ നമുക്കിപ്പോ ലഭ്യൊന്നും ആവശ്യമല്ല മറുപടി പറഞ്ഞാൽ മറുപടി പറയണെ നമ്മൾ വെട്ടിയാക്കും അതിനൊക്കെ നടക്കണം എന്തിനാ ഈ കഴിഞ്ഞ പത്തിരുപത് കൊല്ലക്കാലം മുഹമ്മദ് മുസ്തഫ എന്ന ലോകം കണ്ട മഹാനെ യഥാർത്ഥത്തിൽ ജനകീയമായ ജന സമൂഹത്തിൻ്റെ മുന്നിൽ എല്ലാവർക്കും ചിന്തിക്കാവുന്ന അളവിലേക്ക് വെച്ചു കൊടുക്കാൻ ഒരു മുസ്ലിം ഏതൊരു മുസ്ലിം പണ്ഡിതനും കഴിഞ്ഞതിൻ്റെ നൂറരട്ടിയാണ് ബഹുമാനപ്പെട്ട സമ്പൂജ്യനായ അലക്സാണ്ടർ ജേക്കബ് സാറിന് കഴിഞ്ഞിട്ടുള്ളത് ആ ആൾ നാളെ തോൽക്കുമെന്ന് എനിക്കഭിപ്രായമില്ല എന്തുകൊണ്ട് അത് അദ്ദേഹം പുസ്തകം വായിച്ച് പറയുകയാണെങ്കിൽ ഇതിനകം അദ്ദേഹം തോറ്റുപോയിരുന്നു അദ്ദേഹം പുസ്തകം വായിക്കുന്നേ അല്ല അദ്ദേഹത്തിൻ്റെ ഹൃദയമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം അപ്പം ആ ഹൃദയത്തിലേക്ക് വെളിച്ചം വരികയാണ് ആരുടെ വെളിച്ചം പഠിച്ച വെളിച്ചം അല്ലാതെ മറുപടിയൊന്നും കഴിയില്ല ഒരിക്കലും കഴിയില്ല അദ്ദേഹം ഒരു വാക്ക് പറയുന്ന മറുപടികളെ നമുക്ക് മനസ്സിലാക്കിയ പിന്നെ ആഴത്തിൽ അത് സംഭവം കൃത്യമായി മനസ്സിലാവും ഐഷബി വെറുതെ ഉള്ളവരുടെ പ്രായത്തിൽ നിറവ് എന്ന പുസ്തകത്തിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ എന്നോ കേരളത്തിൽ അലക്സാണ്ടർ ജേക്കബ് സാർ വിശദീകരിച്ചിട്ടുണ്ട് എന്നോ മുസ്ലിം പണ്ഡിതന്മാർ ഒമ്പതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് തെളിവ് അന്വേഷിച്ചു കൊണ്ടപ്പോൾ ഒമ്പത് വയസ്സ് നൂറ് ശതമാനം പടിഞ്ഞാറൻ ലോകത്തിന് ലോകം ചെയ്ത ഒരു ചതിയും വഞ്ചനയുമാണ് എന്ന് അലക്സാണ്ടർ ജേക്കബ് സാർ കേരളത്തിൽ സമർത്ഥിച്ചിട്ടുണ്ട് അത് യൂറോപ്യൻ്റെ ചതിയാണ് മുഹമ്മദ് നബിയുടെ നേർക്ക് യൂറോപ്യർക്കുണ്ടായ ഒരു ചതിയുടെ ഭാഗം മാത്രമാണ് ആയിഷ ബീവി ആയിഷക്ക് ഒമ്പത് വയസ്സാക്കിയത് നമ്മളെ ഇതിൽ ഓടേണ്ടതിൽ അവാസ്തവും തെറ്റാണ് അത് നൂറ് ശതമാനം തെറ്റാണ് എന്നാണ് എത്ര തെളിവാദ്യം ഉദ്ധരിച്ചത് അത് പറഞ്ഞാൽ മനസ്സിലായോ അപ്പം ഈ മനുഷ്യൻ എന്തിനാണ് എല്ലാ മനുഷ്യനും പേരെന്തെങ്കിലും നിങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടോ അയാളോ ക്രിസ്ത്യാനിയാണ് ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്താണ് അൽമർ ഉമാൻബ ഒരാൾ ആരെ പ്രേമിച്ചു അയാളെ കൂടെ ഉണ്ടോ അതങ്ങനെയാണ് അത് അവരൊക്കെ സ്നേഹിക്കൽ നമ്മുടെ കടമയാണ് മഹാനായ സൈദ അഴിസ്സാ അലൈഹി സ്വലാ നീ ക്രിസ്ത്യാനികളെ ഏറ്റവും മാനെന്ന് വിചാരിക്കുന്ന സൈദർ അളീസലാത്തു വസ്സലാമിനെ കുറിച്ച് ഒരു ഒരു അപശബ്ദം ഒരാൾ പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കൂല അത്ര ഇഷ്ടമാണ് അവര് മനസ്സിലോണ്ട് പറഞ്ഞത് നമുക്കൊക്കെ അപ്പൊ നമ്മൾ അവരെ കൂടി ഉണ്ടാവും അവരെ അവര് നമ്മൾ അടക്കുന്ന എല്ലാവരും